ഇവിടെ ഞാനൊരു 2 കരിക്ക് എടുത്തിട്ടുണ്ട്. ആ കരിക്കിൻ്റെ വെള്ളം വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. അതുകൂടാതെ കരിക്കിൻ്റെ ഉള്ളിലുള്ള ആ കാമ്പ് അത് ചിരണ്ടി എടുക്കണം. അതിൻ്റെ അടിയിലത്തെ ആ മഞ്ഞ കളറിലെ ഇതൊന്നും പെടാതെ സോഫ്റ്റായിട്ടുള്ള ആ ഭാഗം മാത്രമായിട്ട് ചിരണ്ടി മാറ്റി ഇവിടെ പ്ലേറ്റിൽ എടുത്തു വെച്ചിട്ടുണ്ട്. കരിക്കിൻ വെള്ളമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇത് 1.5 കപ്പ് വെള്ളമുണ്ട്. ഇതൊരു 1/2 കപ്പ് തേങ്ങയുണ്ട്. ഇത് പിഴിഞ്ഞ് ഇതിൻ്റെ കട്ടിയായിട്ടുള്ള തേങ്ങാപ്പാൽ എടുക്കണം. ആ ഒന്നാം പാൽ മാത്രം മതി നമുക്ക്. ഇനി ഇവിടെ എടുത്തിരിക്കുന്നത് നമ്മളുടെ സാധാരണ പാലാണ്, അതായത് പശുവിൻ പാല്. ഇതൊരു 350 ml ഒക്കെ കാണും. ഞാനൊരു കുറച്ച് ക്വാണ്ടിറ്റി ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ കാഷ്യൂനട്ട് ഒരു 6-7 എണ്ണം ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഒരു 4 ബദാമും കൂടി എടുത്തിട്ടുണ്ട്. ബദാം എടുത്തില്ലേലും കുഴപ്പമില്ല, നെയ്യിൽ നമ്മൾ മൂപ്പിച്ചിടാനാണ്. ഇത് നമ്മളുടെ കണ്ടൻസ്ഡ് മിൽക്ക്, അമൂലിൻ്റെ കണ്ടൻസ്ഡ് മിൽക്കാണ് എടുത്തിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം, പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു കരിക്ക് പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. അതായത് ഇവിടെ ഞാൻ വീഡിയോ ആയിട്ട് ആദ്യമായിട്ട് എടുക്കുന്ന. അപ്പോൾ ഇതിന് കരിക്ക് വേണം, നല്ല കരിക്കായിരിക്കണം, നല്ല കാമ്പുള്ള കരിക്കായിരിക്കണം. വെള്ളവും വേണം, കരിക്കിൻ്റെ വെള്ളവും വേണം. പിന്നെ കുറച്ച് പാല്, പഞ്ചസാര, കണ്ടൻസ്ഡ് മിൽക്ക്, പിന്നെ കുറച്ച് തേങ്ങാ ചിരകിയത്, അതിൽ നിന്ന് കുറച്ച് തേങ്ങാപ്പാലും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഞാനിവിടെ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ കരിക്ക് നമുക്ക് ഒരു മിക്സിയുടെ ചെറിയ ജാറിലിട്ട് കരിക്കിൻ്റെ ആ ഉള്ളിലത്തെ കാമ്പ് അത് ഇട്ട് കരിക്കിൻ്റെ വെള്ളവും കൂടെ ചേർത്ത് നല്ല പോലെ അരച്ചെടുക്കണം. അതാണ് ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത്. മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കരിക്ക് എടുത്തു. ഈ കരിക്കിൻ്റെ കുറച്ച് ഭാഗം ചെറിയ പീസസ് ആയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കാനാണ്. ഇത് അരച്ചെടുക്കണം. ഇത് അരയ്ക്കുന്നത് കരിക്കിൻ്റെ വെള്ളം തന്നെ ചേർത്താണ് അരയ്ക്കുന്നത്, എന്നാലേ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ അരച്ചെടുക്കണം. ഇത് അരച്ചിട്ട് വരാം. ഇവിടെ ഞാൻ കരിക്ക് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടോ, നല്ല കുറുകുറാന്നുള്ള കരിക്കിൻ്റെ വെള്ളവും കൂടെ ചേർത്തിട്ടാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇതിവിടെ ഇരിക്കട്ടെ. ഇവിടെ ഞാനൊരു ചുവട് കട്ടിയുള്ളൊരു പാത്രം തന്നെയാണ് എടുത്തിരിക്കുന്നത്, ഒരു പാനാണ്. ഇതിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. വേണമെങ്കിൽ നമുക്ക് ഉരുളി ഉപയോഗിക്കാം. ഇപ്പം ഞാൻ ഉരുളിയൊന്നും എടുത്തില്ല, ഇതിനകത്ത് തന്നെയാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് സ്റ്റൗ ഓൺ ചെയ്യണം. സ്റ്റൗ ഓൺ ചെയ്തു, ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചു. ഇനിയും ആദ്യം ഞാൻ പാലാണ് ഒഴിക്കുന്നത്. ഇവിടെ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പാലാണ്, തണുത്തിട്ടുണ്ട്. അപ്പം അത് ആദ്യം ഒഴിക്കാം. ഇതൊരു 350 ml പാലുണ്ട്. ഇതൊന്ന് തിളച്ച് വരട്ടെ, തിളച്ചൊന്ന് കുറുകണം.
നമ്മൾ പാലൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ പാട പോലെ വരും ഇതിനകത്ത്. ഒന്ന് തിളച്ച് കുറുകി വരുന്നുണ്ട്. നമുക്ക് കുറച്ച് പഞ്ചസാര ഈ സമയത്ത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 3 സ്പൂണാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് പിന്നെ കൊടുക്കാം. പിന്നെ നമ്മൾ കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ കണ്ടൻസ്ഡ് മിൽക്കിലും നല്ല മധുരം ഉണ്ടാവുമല്ലോ. ഇനി നമുക്ക് ഇവിടെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കരിക്കും കരിക്കിൻ വെള്ളവും കൂടെ അരച്ചതുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിലേ വെക്കാവൂ. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ലോ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. നല്ല പോലെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പിരിഞ്ഞു പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം, മധുരത്തിന് ആവശ്യം. അപ്പോൾ ഞാനിവിടെ ഒരു 2 സ്പൂണാണ് ചേർക്കുന്നത്. ലോ ഫ്ലെയിമിൽ തന്നെ വയ്ക്കണം, ഇളക്കി കൊടുക്കുകയും വേണം. ഒന്നുകൂടി കുറുകി വരണം. ഇത് തണുപ്പിച്ചിട്ട് കഴിക്കാനാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ചൂടോടുകൂടിയും കഴിക്കാം, എന്നാലും തണുപ്പിച്ച് നല്ല ടേസ്റ്റാണ്. ഇളക്കി കൊടുക്കണം. കുറുകി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കരിക്ക് ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയും ഇളക്കണം, ഇളക്കിക്കൊണ്ടിരിക്കണം. നല്ലപോലെ കുറുകി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ഒരു അരക്കപ്പോളം കഷ്ടിയുള്ളൂ തേങ്ങാപ്പാൽ, ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി തിളയ്ക്കേണ്ട ആവശ്യമില്ല, പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒന്ന് തിള കയറി വന്നാൽ മതി. അപ്പം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി ഓഫ് ചെയ്താലും ഒന്ന് കുറച്ചൊന്ന് ഇളക്കി കൊടുക്കണം.
ഇത് സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണ് ഞാൻ ഏലക്കാപ്പൊടി, അത് പഞ്ചസാരയുടെ കൂടെ ചേർത്ത് പൊടിച്ചു വെച്ചതാണ് ഏലക്കാപ്പൊടി, അതും കൂടെ ചേർത്തൊന്ന് ഇളക്കി കൊടുക്കണം. ഇനിയും ഇതിലേക്ക് ഇടാനുള്ളത് നമ്മൾ കാഷ്യൂനട്ട് ഒന്ന് നെയ്യിലൊന്ന് മൂപ്പിച്ചിടണം, അത്രേ മാത്രമേ ഉള്ളൂ. ഞാനിവിടെ ഇത് നെയ്യിൽ മൂപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. ചൂടായി വരുമ്പോൾ നമുക്കിതിട്ട് കൊടുക്കാം. നമുക്ക് പായസത്തിൻ്റെ മുകളിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഒന്നിളക്കി കൊടുക്കാം. കണ്ടോ? ഇനി നമുക്ക് കുറച്ച് സമയം ഇതൊന്ന് അടച്ചു വെച്ചേക്കാം. കണ്ടോ, നമ്മുടെ ഇളനീർ പായസം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ആവശ്യത്തിന് കുറുകിയിട്ടുണ്ട്. കണ്ടില്ലേ? എൻ്റെ ഒരു സബ്സ്ക്രൈബർ അനിൽ എനിക്കൊരു റെസിപ്പി അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇളനീർ പായസത്തിൻ്റെ. അതിന് പക്ഷേ നമ്മൾ അടുപ്പത്ത് വെച്ച് ചൂടാക്കുകയൊന്നും വേണ്ട, അതിന് ഫ്രഷ് ക്രീമൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. തണുപ്പിച്ച് തന്നെ കഴിക്കുന്ന ഒരു തണുപ്പിച്ച്, അതായത് അടുപ്പത്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അത് ഞാൻ ഇനി ഒരിക്കൽ കരിക്ക് കിട്ടുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇത് വേറൊരു രീതിയിലുള്ള ഇളനീർ പായസം. അപ്പോൾ നമ്മുടെ ഇളനീർ പായസം ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. Tender coconut payasam എന്നോ കരിക്കു പായസം എന്നോ ഇളനീർ പായസം എന്നോ എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം. നല്ല ടേസ്റ്റിയാണ്, നല്ല മധുരമൊക്കെ ഉണ്ട്, പാകത്തിന് മധുരം. അതൊക്കെ മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടപ്രകാരം കൂട്ടുകയോ കുറയ്ക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളും ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കൂ. അപ്പോൾ അടുത്ത വിഭവമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching. Bye. കണ്ടോ, നോക്കാം, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്, മധുരവും നല്ല പോലെ ഉണ്ട്. മധുരമൊക്കെ ഇഷ്ടാനുസരണം ചേർക്കാം കേട്ടോ. ഇടയ്ക്ക് ആ കരിക്കിൻ്റെ കഷ്ണങ്ങൾ കടിക്കാൻ കിട്ടുന്നുണ്ട്.
ഇതൊരു 5 പേർക്ക് കൊടുക്കാനുള്ള അത്രയും ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ കൂടുതൽ പേർക്ക് വേണമെങ്കിൽ കൂടുതൽ കരിക്കും പാലും കണ്ടൻസ്ഡ് മിൽക്കും പഞ്ചസാരയും എല്ലാം ചേർക്കണം.